പെരിയ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ ലോക ഹൃദയ ദിനം ആചരിച്ചു.
പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമ വി.വി. ഉദ്ഘാടനം ചെയ്തു.
പെരിയ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ ലോക ഹൃദയ ദിനം ആചരിച്ചു. പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമാ വി.വി. ഉദ്ഘാടനം ചെയ്തു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ രമേശ് ടി.ജി. ഹൃദയദിനാചരണ സന്ദേശം നൽകി.
അതുപോലെ തന്നെ ധമനികൾ, ഇതിന്റെ ബ്ലോക്കുമായി ബന്ധപ്പെട്ട് പിന്നീട് വരുന്ന ഹാർട്ട് അറ്റാക്ക് അതുപോലെയുള്ള അസുഖങ്ങൾ വർദ്ധിച്ചു വരികയാണ്. നമ്മുടെ ഈ ആധുനിക ജീവിതശൈലിയിൽ ഒരുപാട് ഇത്തരത്തിലുള്ള രോഗങ്ങൾ ബാധിച്ച ആൾക്കാർ മരണപ്പെടുകയോ ആൾക്കാർ എന്നേക്കുമായിട്ട് കിടപ്പിലാവുകയോ ചെയ്യുന്ന ഒരു സ്ഥിതി കൂടിക്കൂടി വരുന്നതാണ്. അതുകൊണ്ട് തന്നെ ലോകത്ത് ജനങ്ങളെ ബോധവൽക്കരിച്ചിട്ട് മുമ്പോട്ട് പോകണം. ഈ അസുഖങ്ങളിൽ വരുന്ന മരണങ്ങളെ അതുപോലെ തന്നെ കിടപ്പിലാവുന്ന സ്ഥിതിയെ തടയണം എന്നുള്ളതാണ് ലോകാരോഗ്യ സംഘടനയുടെ ലക്ഷ്യം.
ഗ്രാമപഞ്ചായത്ത് member Ramakrishnan, public health nursing supervisor Usha P, health inspector M V. Ashokan എന്നിവർ സംസാരിച്ചു. ആരോഗ്യ പ്രവർത്തകർക്കും ഓട്ടോ ഡ്രൈവർമാർക്കും സിപിആർ പരിശീലനം നൽകി. ജീവിതശൈലി രോഗനിർണയ ക്യാമ്പ്, ബോധവൽക്കരണ പോസ്റ്റർ പ്രദർശനം, ഹൃദയരാഗം സാന്ത്വന സംഗീതാലാപനം എന്നിവയും ദിനാചരണത്തോടനുബന്ധിച്ച് നടത്തി. News bureau, Kanhangad.